അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും എല്ലാ കൊല്ലവും വളരെയേറെ ആകാംക്ഷയോടുകൂടിയിട്ട് കാത്തിരിക്കുന്ന ചില മാസങ്ങളിൽ ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് എന്ന് പറയുന്നത്. ആ പരിശുദ്ധമായ റജബിൽ നമുക്കൊരുപാട് നന്മയായ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പരിശുദ്ധമായ റജബ് എന്ന് പറയുന്നത് ഒരുപാട് നിസ്കാരം കൊണ്ടും ഒരുപാട് ഇബാദത്തുകൾ കൊണ്ടും അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടും അള്ളാഹുവിലേക്ക് തൗബകൾ ചെയ്തുകൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മളെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി സ്വതക്കകളും നന്മകളുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പരിശുദ്ധമായൊരു മാസമാണ് പരിശുദ്ധമായ റജബ് എന്ന് പറയുന്നത്. ആ റജബിൻ്റെ ഒന്നാമത്തെ ദിവസം, ആ പരിശുദ്ധമായ റജബിൻ്റെ ഒന്നാമത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. മഹാനായ മഹാനായ ഉവൈസ് റളിയല്ലാഹു തആല അൻഹുവിനെ അറിയാത്തവരായിട്ട് ആരുമില്ല. മഹാനുഭാവൻ വലിയൊരു നല്ല കൂട്ടുകാരുമൊത്തുകൊണ്ട് ഒരു യാത്ര തിരിക്കുകയാണ്. ആ യാത്രയിൽ അവർ ഉച്ചക്ക് നിസ്കരിക്കാനും ഭക്ഷണം കഴിക്കാനും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ അവർ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ആ ഒരുമിച്ച് കൂടിയിരിക്കുന്ന തൻ്റെ കൂടെ ഉള്ളവരോട് ചോദിക്കാണ്, നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കാര്യം ഏതാണ്? അവർ പറഞ്ഞു, തങ്ങളെ, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരുമ്പോൾ ആ പഠിപ്പിക്കുന്ന കാര്യം ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ പഠിപ്പിച്ചാൽ ആ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഉടൻ തന്നെ മഹാനുഭാവൻ പറഞ്ഞു, നമ്മളുള്ളത് വളരെ അമൂല്യമായ ഒരു മാസത്തിലാണ്. നമ്മുടെ ഖൽബിൻ്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ പോയ അള്ളാഹുവും അള്ളാഹുവിൻ്റെ മാലാഖമാരും ഒക്കെ സ്വാഗതം ചെയ്ത, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ സ്വാഗതം ചെയ്ത പരിശുദ്ധമായ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിലാണ് ആ ആ ഒരു രാത്രിയുള്ളത് ഈ പരിശുദ്ധമായ റജബിലാണ്. സ്വഹാബത്ത് മുഴുവനും വളരെ ആകാംക്ഷയോട് ഇങ്ങനെ കേട്ടിരിക്കുക, എന്താണ് ഉവൈസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ആ ഒരു സമയം നല്ല മനസ്സോടെ നല്ല നീയത്തോടുകൂടി അവരിങ്ങനെ കേട്ടിരിക്കുമ്പോൾ പറഞ്ഞു, ഈ മാസം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസമാണ്. നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് റജബുൻ ഷെഹറുല്ല എന്നാണ്. സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുക, കൂടെ ഉള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക റജബുൻ ഷെഹറുല്ല എന്നാണ്. ഇത് റജബിൻ്റെ മാസമാണെന്ന്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം? നിങ്ങൾക്ക് ഞാൻ ഒരായത്ത് പഠിപ്പിച്ചു തരാം, നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരായത്ത് ഏതെന്നറിയോ? നമ്മൾ ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഒരുപാട് കുറ്റങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവിലേക്ക് നമ്മൾ പറയാ, റബ്ബന, ഞങ്ങളുടെ തമ്പുരാനെ, ലലംന അൻഫുസന, ഞങ്ങളുടെ സ്വന്തം ശരീരങ്ങളോട് ഞങ്ങൾ അക്രമങ്ങൾ ചെയ്തു അല്ല, ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു അല്ല. നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മുടെ കണ്ണുകൊണ്ട്, നമ്മുടെ കാതുകൊണ്ട്, നമ്മുടെ നാവ് കൊണ്ട് ഒരുപാട് തിന്മകൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് പടച്ചവനെ. അതുകൊണ്ട് കരുണക്കടലായ റബ്ബേ, രാജസയ്യിദാവായ തമ്പുരാനെ, അള്ളാഹുവേ, വഇല്ലം തഗ്ഫിർ ലന, നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്നിട്ടില്ല എങ്കിൽ, വതർഹംന, റബ്ബേ നിന്റെ റഹ്മത്തും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, അള്ളാഹുവേ ഞങ്ങൾ പരാജിതരിൽ പെട്ടുപോകും, അള്ളാഹുവേ ഞങ്ങൾ പരാജിതരിൽ പെട്ടുപോകും. അതുകൊണ്ട് പടച്ചവനെ നീ ഞങ്ങളെ സങ്കടത്തിലാക്കല്ലേ അല്ലാ, നീ ഞങ്ങളെ വിഷമത്തിലാക്കല്ലേ അല്ലാ റബ്ബേ. അതുകൊണ്ട് നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. പരിശുദ്ധമായ റജബിൽ നമ്മൾ ഇത് നമ്മൾ ചൊല്ലണം. ഒന്ന് നമ്മൾ പറഞ്ഞ ദുആയാണ്, നമ്മുടെയൊക്കെ ലൈവിൽ നമ്മൾ പറഞ്ഞതുപോലെ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. ആ പരിശുദ്ധമായ ആ സന്തോഷമുള്ള അമൂല്യം നിറഞ്ഞ ആ ദിക്റുകൾ, ആ ദുആകൾ, നബിതങ്ങൾ പഠിപ്പിച്ച ദുആ അങ്ങനെ തന്നെ ചൊല്ലുക. അതിനുശേഷം പറഞ്ഞത് ഈ പരിശുദ്ധമായ ഈ ദുആ നല്ല നീയത്തോടെ നല്ല മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനത് ഏറ്റവും നല്ലതാണ്. അള്ളാഹിനോട് പറയാണ്, പടച്ചവനെ, ഞാൻ ചെയ്ത തെറ്റുകൾ, ഞാൻ ചെയ്ത കുറ്റങ്ങൾ അള്ളാഹുവെ നീ എനിക്കെല്ലാം മാപ്പാക്കി തരണേ അല്ലാ. ഈ ദുനിയാവിൻ്റെ പുറത്ത് ആരാ ഇപ്പം തിന്മ ചെയ്യാത്തവർ? ആരാണ് കുറ്റം ചെയ്യാത്തവർ? ചില ആളുകളുണ്ടാകും എല്ലാ കുറ്റങ്ങളും ചെയ്തിട്ട് അവർ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരുണ്ടാവുമല്ലോ ഈ ലോകത്ത്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊരാളെയും നോക്കണ്ട, നമ്മളൊരാളുടെ കൂടെയുമല്ല നമ്മൾ പോകുന്ന, നമ്മൾ അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ അള്ളാഹിനോട് പറയാ, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവിനോട് നിറഞ്ഞ മനസ്സോടെ പറയാ, റബ്ബേ ഞാൻ അങ്ങനെയൊക്കെ ആയിപ്പോയി, ഞാൻ പരാജയത്തിൻ്റെ പടുകുഴിയിലായി എന്നുള്ള ദിക്ർ, ആ ഒരു ദുആ ഖുർആനിൻ്റെ ആയത്തോതുക. അതിനുശേഷം നമ്മൾ പതിവാക്കണം, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
വളരെ നമ്മൾ ചെയ്യേണ്ടുന്ന അമൂല്യമായ കാര്യങ്ങളാണ്. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ആത്തിന, ഞങ്ങൾക്ക് നൽകണമേ. റബ്ബന ആത്തിന, ഞങ്ങൾക്ക് നൽകണമേ. ഫിദ്ദുനിയ ഹസന, അള്ളാഹുവേ ദുനിയാവിൽ ഞങ്ങൾക്ക് നല്ലതിനെ തരണം പടച്ചോനെ. അള്ളാഹുവേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ ഉള്ള പിന്നെ ദുനിയാവിൽ ഞങ്ങൾക്ക് നല്ലതിനെ തരണം പടച്ചവനെ. റബ്ബന ആത്തിന ഫിദ്ദുനിയ ഹസന, നല്ലത് ജീവിതത്തിൽ സങ്കടങ്ങൾ തരാതെ, വിഷമങ്ങൾ തരാതെ, കണ്ണീരിലും കഷ്ടപ്പാടിലും ഞങ്ങളെ ആക്കാതെ റബ്ബേ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്നുള്ള ദുആ. ഈ ദുനിയാവിൻ്റെ ഏത് പ്രതിസന്ധിയിലും ഏത് വേദനയിലും അള്ളാഹുവെ നിനക്ക് കഴിയും ഞങ്ങളെ രക്ഷപ്പെടുത്താൻ, ഞങ്ങളെ കരകയറ്റാൻ, ഞങ്ങളെ സന്തോഷത്തിൻ്റെ മാർഗത്തിലൂടെ ഞങ്ങളെ കൊണ്ടുവരാൻ അല്ലാ നിനക്കതിന് കഴിയുമല്ലോ പടച്ചോനെ. അതുകൊണ്ട് റബ്ബേ ഞങ്ങൾക്ക് ദുനിയാവിൽ ഞങ്ങൾക്ക് നല്ലതിനെ തരണം മാത്രവുമല്ല, വഖിനാ അദാബന്നാർ, നിന്റെ കത്തിയാളുന്ന ആ നരകം, ആ നരകത്തിൽ നിന്നും ഞങ്ങളെ കരകയറ്റണം പടച്ചവനെ, അതിൽ നിന്നും ഞങ്ങളെ അകറ്റണം പടച്ചവനെ, അതിൽ നിന്നും ഞങ്ങൾക്ക് മോചനം തരണം പടച്ചവനെ എന്നുള്ള പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിൻ്റെ ആ ഒരായത്ത് നമ്മുടെ ജീവിതത്തിന് വലിയൊരു പാഠമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് സൂറത്തുൽ ഫാത്തിഹയാണ്. പതിനൊന്ന് തവണ നമ്മൾ ഫാത്തിഹയോതിയിട്ട് ദുആരക്കണം. എന്തിനൊക്കെയാണ്? രോഗത്തിന് വേണ്ടി. രോഗത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ രോഗം മാറാൻ വേണ്ടി, കടങ്ങൾ മാറാൻ വേണ്ടി, പ്രയാസങ്ങൾ മാറാൻ വേണ്ടി, അള്ളാഹുവിലേക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അടുക്കുവാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ ദ്വാരക്കണം. നമ്മളങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്കെല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്നത്, നമുക്കെല്ലാവർക്കും സന്തോഷത്തിൻ്റെ വഴികളിലൂടെ നമുക്ക് പോകാൻ പറ്റുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ ചെയ്യാനും ഇബാദത്തുകൾ ചെയ്യാനും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.